അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാൻചേടിന്റെ പടങ്ങൾ വരുന്നത് അതെ അതെ അപ്പൊ ഞാൻ പറയുന്നത് ധ്യാൻചേടിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു അതില് ധ്യാൻചേടൻ തന്നെ ധ്യാൻചേടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത് ഞാൻ അല്ല റീലിന്റെ ഏതാണ് ഒരു പടക്കം തോന്നിട്ടുണ്ടരുന്നത് മനസ്സിലാക്കാൻ അപ്പൊ ഒരു പടത്തിന് ശരി ഡീമോട്ടിവേറ്റ് ചെയ്യണ്ടേ ചെയ്യുന്നത് ഞങ്ങൾ എത്ര പ്രൊമോട്ട് നിങ്ങൾ മീഡിയ ടീം പടം മോട്ടീവ് ചെയ്യാനൊക്കെ ഓടി ചേട്ടാ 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 ഓടി ഒരു പടം പറഞ്ഞു പറഞ്ഞു എന്റെ കൊള്ളാമത്തെ ഒരു പടം നിങ്ങള് നല്ലൊരു ചേട്ടാ കപ്പലും മുതലാളി പെട്ടെന്ന് ചേൺ അല്ലല്ല കപ്പലും മുതലാളി ഞാൻ പറഞ്ഞു എത്ര ഞങ്ങളുടെ ചോദിക്ക അതായത് കപ്പലും താരതമ്യേനെ നല്ല പടമാണ് നിനക്ക് പക്ഷേ ട്വന്റി വൺ ലാബ്സ് താരതമ്യേനെ നല്ല പടം ബോക്സ് ഓഫീസ് ഇറ്റാണെന്നല്ല പറയുന്നത് ബോക്സ് ഓഫീസ് പക്ഷേ ഞാൻ പറഞ്ഞു തന്നത് അത് ഭയങ്കരമായിട്ട് കളിയല്ലേ ഒന്ന് പറയണ്ട കേട്ടെ പോലും ഇപ്പൊ തന്നെ ഞാൻ പറയാൻ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥയുള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ചേച്ചിട്ടുണ്ട് ഞങ്ങളിപ്പോ വരാത്ത പടങ്ങൾ ഒരുപാട് ജീവിച്ചിട്ടുണ്ട് മനസ്സിലാകുന്നുണ്ട് പിന്നെ എൻ്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു പ്രേക്ഷക പറയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു ചൂടപ്പം പോലെ പോരാറുന്ന സിനിമകളാണ് അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകർ മനസ്സിലാകുന്നുള്ളത് അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള പ്രതീക്ഷകളൊക്കെ ഉണ്ടാകുന്ന ഞങ്ങൾ സിനിമാക്കാരനാവണെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇപ്പൊ കപ്പൽ മുതലാളി അതിന്റെ എത്ര നായക വേഷം രമേഷ് പിഷാടി ചേട്ടന് കിട്ടി കപ്പൽ മുതലാളി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടി രമേഷ് പിഷാടി ചേട്ടന് സൈഡ് റോളിലോട്ട് പോയിട്ട് പക്ഷെ ചേട്ടന് എത്ര ചേട്ടൻ എത്ര പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട് എടാ നിനക്ക് ഇതിന്റെ ആയിട്ടുള്ള മാത്രേ അറിയുള്ളൂ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും ഇത്രയേ പറഞ്ഞില്ല ഒരു പ്രൊഡ്യൂസറെ സ്റ്റാർ എന്നൊക്കെയായിരുന്നു അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാവുന്ന ഉണ്ടാവുന്നുണ്ട് ഞാനത് തന്നെ വിളിപ്പിക്കുന്നു എനിക്ക് കാണാം ഇതൊന്നും അതുകൊണ്ട് എനിക്ക് എന്താണ് ഗുണം ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ അപ്പൊ എന്റെ മണ ഏതാ എല്ലാരും വെളിപ്പിച്ചില്ലേ പൈസ എല്ലാം വന്നില്ലേ ഡയറക്ടർ പ്രൊഡ്യൂസറും സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട് ഇത് വായിച്ചു നോക്കാതെന്തോ അല്ല ഒരു സിനിമ ഇറങ്ങുന്നപ്പോ അങ്ങനെ ഇപ്പൊ അത്രയും ഇവിടെ ഇറങ്ങുന്ന അത്രയും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് പന്ത്രണ്ട് മാസം ഉള്ളൂ മുന്നൂറ്ററുപത്തഞ്ച് ദിവസമുള്ളൂ നൂറ്റമ്പത് ദിവസമൊക്കെ ആൾക്കാർക്ക് സിനിമ ഉണ്ടായിരിക്കും അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മട്ടണ് കാറും എല്ലാം ഒരുപാട് ബ്രാഞ്ചുകളുടെ ഒരുപാട് എണ്ണം ഇറങ്ങുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളിൽ ഓരോ രണ്ട് മാസം ഇടവിട്ട് നീ ലൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടൽ തുറക്കും ഹോട്ടല് കൂട്ടും കട തുടങ്ങും അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാൻ്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു നൂറുകോടി പടമൊന്നും അല്ല ധ്യാന്റെ പടമെന്നു പറഞ്ഞ് വരുന്നതും ഇല്ല നമുക്ക് ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പം അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ നീ ഇപ്പം ഞാൻ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞില്ലേ അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന എന്നാഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് അവരെന്തായാലും ഒരു സിനിമ ചെയ്യും അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കിയെടുക്കുമ്പോൾ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള ഉള്ള സാധ്യത അവർക്കൊരു സിനിമ ചെയ്യണം എന്നുള്ളതൊരു ആഗ്രഹമാണ് കിട്ടിയേ കിട്ടി പോയാൽ പോട്ടെ ലോട്ടറി എടുക്കുന്ന പോലെയാണ് ും നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കില്ലാത്ത വേദന എന്താണ് നിനക്ക് നൽകുന്നത് നിങ്ങള് പ്രേക്ഷ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കിഷ്ടമുള്ള കാര്യം അല്ല അതിനകത്ത് പൊട്ടും അല്ല പറയുന്നത് ഇത് എന്താ എന്താ പറയുന്നത് ഇതിനകത്ത് പറയുന്നത് എന്താ ഈ പടക്കം ബുക്കല്ലേ അത് ഇവിടെ ഒരാളും സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പ്രേക്ഷ പണ്ടാരടങ്ങണം അവർ കണ്ടിട്ട് വെറുക്കണം പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നെ എല്ലാവരും എത്തണം അപ്പൊ ആ പടത്തെ പറയും ഇത് കണ്ട ആൾക്കാർ ആൾക്കാരെ ചീന്ത ആര് സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം നീ ആണോ എനിക്ക് പഠിപ്പിച്ചത് അല്ല ഞാൻ എങ്ങനെയാണ് കാണുന്നത് ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണുന്നത് പഠിപ്പിച്ചു സിനിമ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ അപ്രോച്ച് ചെയ്യും നീ എന്തിനാ പറഞ്ഞു തരുന്നത് നീ കണ്ടൂടെ അത് നിനക്ക് ഇത്രയും ആൾക്കാർ എനിക്ക് പ്രസ്മീറ്റില് നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത് അതേ സീരിയസ്നെസൂടെ ഞാൻ ജോലി ചെയ്യുന്നു ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നിർത്തി കൊച്ചായിരുന്നു നിർത്തു നിർത്തു നീ ഒരു വാഗ്ഭാഗത്തിന് വന്നതല്ലോ അല്ലല്ലോ അല്ലല്ലോ അപ്പൊ നീ പറഞ്ഞത് അതായത് ആയിട്ട് എനിക്ക് എടുക്കുന്നുണ്ട് സിനിമ പൊളിയുന്നു ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം നീ ഞാൻ പോണല്ലോ

നീ പറയുന്ന ഇത്രയും ആൾക്കാർ നീ ഇപ്പ ആലോചിച്ച് നോക്ക് ഞാൻ സീരിയസ് ആയിട്ട് അതെ വളരെ ആണ് നീ ചോദിച്ച കാര്യം ഞാൻ ചോദിച്ചാൽ അത് നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് അപ്പൊ ഞാൻ ഞാൻ പറയലേ നീ അത് കേക്ക് നീ അത് ചോദ്യം ചോദിച്ചില്ലേ നിങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കണ്ടു അത് ഞാൻ മറുപടി പറഞ്ഞേ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം ഞാൻ എങ്ങനെ സിനിമ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് തേര് ഇത് പറഞ്ഞു ഒരിക്കലും ഒരു ഒരു മിനിറ്റ് വേണ്ട അല്ല ഏത് ചാനലാ

എന്തുകൊണ്ടാണ് ഇത്ര സിനിമ ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ഇവിടെ വേണ്ടത് പടം ചെയ്യുക ഇതൊന്നുമല്ല അച്ചടക്കം മര്യാദ എവിടെ എന്ത് സംസാരിക്കണെ വെറുപ്പിക്കാതിരിക്കും നീ ഇത്ര ആൾക്കാര് പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു എന്നെ വെറുപ്പിച്ചു ഇത്ര ആൾക്കാര് നിനക്ക് ഒരു ഒരു വില ഞങ്ങളെടുത്തിട്ടോ ഒന്നുമില്ലല്ലോ നീ ഇത്ര തവണ ഇത്ര ഞാൻ നീ മനെ കൊടുക്കില്ല ഇത് ഇതിനേം അല്ലെങ്കിൽ അതിനെ തന്നെ എടുത്ത മതി വനേ കൊള്ളപ്പില്ല ചോദിച്ചോ ഇതിനെവിടെ ഒരു ഉത്തരം പറയാനില്ല ഈ ടോപ്പിക് ഇത് please please ഇത്ര ആൾക്കാർ പറയാമെന്നില്ല എട പ്രൊമോഷൻസ്ന്റെ കാര്യത്തിന് വേണ്ടി വന്നതാണ് നിർത്തടാ നീ പറയ ഒരു சாம்பிள் പറയാல അല്ലല്ല നിങ്ങൾക്ക് കുറേ അവസരം കൊടുക്കണം നിന്നൂടെയോട്ട് വരുന്നു പ്ലീസ് പ്ലീസ്